എഡ്സ്പാർക്ക് ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. അപ്പോൾ നമ്മൾ ഇന്ന് ഇന്ന് നടന്നിട്ടുള്ള കാറ്റഗറി ഫോർ മലയാളത്തിൻ്റെ ചോദ്യപേപ്പറാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം. അതിനു മുമ്പ് ഞാൻ പറയുന്നത് പോലെ, എപ്പോഴും പറയുന്ന പോലെ പറയുകയാണ്, ഇതൊരു ഒഫീഷ്യൽ ആൻസർ കീ അല്ല. ഒഫീഷ്യൽ ആൻസർ കീ തീർച്ചയായിട്ടും പരീക്ഷാ ഭവൻ്റെ ആൻസർ കീ തന്നെയാണ്. അപ്പോൾ അത് വരുന്നവരെ നിങ്ങൾ കറക്റ്റായിട്ടുള്ള ആൻസർ കീക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. വരുമ്പോൾ ചില മാറ്റങ്ങളൊക്കെ ചേഞ്ചസൊക്കെ വന്നേക്കാം. ഓക്കെ, അപ്പോൾ എന്തായിരുന്നാലും ചോദ്യത്തിലേക്ക് പോകാം. ഇത് നിങ്ങൾക്കൊരു ഐഡിയ, എത്രത്തോളം നേടി എന്നുള്ളൊരു ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടിയാണ് കേട്ടോ. പോകാലോ ചോദ്യത്തിലേക്ക്. ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ നോവൽ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. നോവൽ ഓപ്ഷൻ എ ആണ്, സമ്പർക്ക ക്രാന്തി എന്ന് പറയുന്നത്. ഷിനിലാൽ എന്ന എഴുത്തുകാരൻ്റെ നോവലാണത്. ഇദ്ദേഹത്തെക്കുറിച്ച് കഴിഞ്ഞ പ്രാവശ്യവും ചോദ്യമുണ്ടായിരുന്നു. Then മുപ്പത്തിരണ്ട്, ഓമനത്തിങ്കൾ കിടാവോ എന്ന് പറയുന്ന പാട്ട് നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ട്. അത് ആരുടേതാണെന്നാണ്? ഓപ്ഷൻ സി ആണ്, ഇരയിമ്മൻ തമ്പിയാണ് വരുന്നത്. മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം, കല്യാണി എന്നും ദാക്ഷാണി എന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കത്ത എന്ന കൃതി ഏത് സാഹിത്യ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, നോവലാണ് കറക്റ്റ് ആൻസർ. മുപ്പത്തിനാല്, കാക്കനാടൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് നമുക്കറിയാം, ഓപ്ഷൻ ഡി ജോർജ് വർഗീസ് ആണ്. ഓക്കെ, നമ്മൾ തൂലികാനാമങ്ങളൊക്കെ കറക്റ്റായി കോഡ് വെച്ചിട്ട് തന്നെ പഠിച്ചു പോയിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം വരുന്നത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നദി എന്ന വാക്കിൻ്റെ പര്യായ പദമായി വരുന്ന പദജോഡി എന്ന് ഏത് ഏതാണെന്നുള്ളതാണ്. ഇപ്പം ആദ്യത്തിലുള്ള ഏകദേശമൊക്കെ എന്താണ് ഈ നദിയുമായി ബന്ധപ്പെട്ടതാണ്. പിന്നെ ഒരുമിച്ച് വരുന്നത് ഏതാണ്? കറക്റ്റ് ആൻസർ എ ആണ്, സരിത്ത് തടിനി എന്നത് നദിയുടെ പര്യായ പദങ്ങളാണ്. അഴകുള്ള ചക്കയിൽ ചുളയില്ല എന്ന പഴഞ്ചൊല്ലിൻ്റെ ആശയവുമായി സാമ്യമുള്ള പഴഞ്ചൊല്ല് കൗതുകമുള്ളതിന് കാതൽ കുറയും. എ ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പദം ഏതാണ്? ശരിയായ പദമാണ് നോക്കുന്നത്. ഇവിടെ വരുന്നത് ഓപ്ഷൻ സി ആണ്. മുപ്പത്തി എട്ട്, എലിയെ തോൽപ്പിച്ച് ഇല്ലം ചുടുക എന്ന ശൈലിയുടെ അർത്ഥം, ശരിയായിട്ടുള്ള അർത്ഥം ഏതാണ്? ഡി ആണ് കറക്റ്റ് ആൻസർ, വിഡ്ഢിത്തം കൊണ്ട് നാശം വരുത്തുക എന്നുള്ളത്. മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, കാഹള ശബ്ദം എന്ന പദം വിഗ്രഹിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓപ്ഷൻ ബി ആണ്, കാഹളത്തിൻ്റെ ശബ്ദം. അടുത്തത്, ചെറുകഥയുടെ സൗന്ദര്യശാസ്ത്രവും ചരിത്രവും അന്വേഷിക്കുന്ന ചെറുകഥ വാക്കും വഴിയും എന്ന കൃതി ആരുടേതാണെന്നുള്ളതാണ്. Option D doctor K S Ravikumar ആണ് കറക്റ്റ് ആൻസർ വരുന്നത്.
നാൽപ്പത്തൊന്നാമത്തേത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ പ്രായോഗിക വിഭക്തി ഏത് ഏതാണെന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. നാൽപ്പത്തിരണ്ട് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഉത്തമ പുരുഷൻ അതിൻ്റെ സർവനാമപദം ഏതാണ്? ഓപ്ഷൻ എ ആണ് ഞാൻ എന്നുള്ളതാണ് ആൻസർ. അതിരണിപ്പാടത്തെ പുതിയ തലമുറയുടെ കാവൽക്കാര അതിക്രമിച്ച് കടന്നത് പൊറുക്കൂ, പഴയ കൗതുക വസ്തുക്കൾ തേടി നടക്കുന്നൊരു പരദേശിയാണ് ഞാൻ. ഇത് ഏതിലേതാണെന്നുള്ളതാണ് ചോദ്യം. സി ആണ് കറക്റ്റ് ആൻസർ. ഒരു ദേശത്തിൻ്റെ കഥയിലുള്ളതാണ് വരുന്നത്. Then താഴെ കൊടുത്തിരിക്കുന്നവയിൽ എം ടി വാസുദേവൻ നായരുടെ കഥാപാത്രങ്ങൾ ഉൾപ്പെടാത്ത ജോഡി ഏത് ആണെന്നുള്ളതാണ് ചോദ്യം. കറക്റ്റ് ആൻസർ വരുന്നത് ബി ആണ്, ദാസൻ ചന്ദ്രിക. അത് എം മുകുന്ദൻ്റെ കഥാപാത്രങ്ങളാണ്. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന് പറയുന്ന കൃതിയിലെ കഥാപാത്രങ്ങളാണ്. Then അടുത്തത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ലക്ഷ്യം എന്നർത്ഥമുള്ള ലക്ഷ്യം എന്നർത്ഥമുള്ള പദം ബി ആണ്, ഉദ്ദേശ്യം എന്ന് പറയുന്നത്. നാൽപ്പത്തി ആറ് ലേഖകൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗം ഏതാണ്? ഡി ആണ്, ലേഖിക എന്ന് പറയുന്നതാണ്. നാൽപ്പത്തി ഏഴ് താഴെ കൊടുത്തിരിക്കുന്നവയിൽ അനുപ്രയോഗ വിഭാഗത്തിൽ ഉൾപ്പെടാത്തതിന് ഉദാഹരണം ഉൾപ്പെടാത്തതിന് ഉദാഹരണം ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. അഗ്നി എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദം ഏതാണ്? എ ആണ്, അനലൻ. നാൽപ്പത്തിയേഴ് താഴെ കൊടുത്തിരിക്കുന്നത് ശരിയായ വാക്യം ഏതാണ്? ശരിയായിട്ടുള്ള വാക്യം അവിടെ വന്നിട്ടുള്ളത് കറക്റ്റായിട്ട് നിങ്ങൾക്കറിയാം, ഇന്നൊക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു പോയിട്ടുള്ളതാണ്. ഡി ആണ്, ആപത്തിൽ കൂടെ നിൽക്കുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത് എന്ന് പറയുന്നത്. ബാക്കിയൊക്കെ എന്തുണ്ട്? തെറ്റുണ്ട് അതിനകത്ത്. അൻപത് ശ്രമിച്ചാൽ ശ്രേയസ്സുണ്ടാകും എന്നർത്ഥമുള്ള പഴഞ്ചൊല്ല് ഏതാണ്? ഡി ആണ്, എല്ലുമുറിയെ പണിതാൽ പല്ലുമുറിയെ തിന്നാം. താഴെ കൊടുത്തിരിക്കുന്നതിൽ തെറ്റായ ജോഡി ഏതാണെന്നുള്ളതാണ് ചോദ്യം. തെറ്റായ ജോഡി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, പ്രേംജി. പ്രേംജി വി ടി ഭട്ടതിരിപ്പാടല്ല, എം എം പി ഭട്ടതിരിപ്പാടാണ് പ്രേംജി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. അവിടെ ഡി ആണ് തെറ്റായ ജോഡിയായിട്ട് വരുന്നത്. അമ്പത്തിരണ്ടാമത്തെ ചോദ്യത്തിൽ ചോദ്യത്തിൽ ചെറിയൊരു ഡൗട്ട് എനിക്കുണ്ട്. അത് തിരുവാതിരപ്പാട്ടോ അല്ലെങ്കിൽ തോറ്റം പാട്ടോ, അത് രണ്ടിലേതെങ്കിലും ആക്കാം എന്നുള്ളതാണ് ഞാൻ ഇതാക്കുന്നത്. അതെന്തായിരുന്നാലും ആൻസർ കീ വരട്ടെ, നമ്മൾ ആൻസർ പറയുന്നില്ല അതിൻ്റെ കേട്ടോ. Then അടുത്ത ചോദ്യം, അവൾ എന്ന പദം അവൾ എന്ന പദം അതിൻ്റെ ഏതാണ് പിരിച്ചെഴുത്ത്? കറക്റ്റ് ആൻസർ ഡി ആണ്, ആ അധികം അൾ എന്നുള്ളതാണ് വരുന്നത്. Then Kerala പാണിനീയ ഭാഷ്യം എന്ന ഗ്രന്ഥം രചിച്ചത് കറക്റ്റ് ആൻസർ വരുന്നത് ബി ആണ്, പ്രൊഫസർ സി എൽ ആൻ്റണിയാണ്. കേരള പാണിനി എന്നറിയപ്പെടുന്നതാണ് എ ആർ രാജരാജവർമ്മ.
ഇനി കുമാരനാശാൻ വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചത് ബി ആണ്, ജോസഫ് മുണ്ടശ്ശേരിയാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. അമ്പത്തി ആറ് താഴെ കൊടുത്തിരിക്കുന്നവയിൽ രണ്ട് പേർ ചേർന്ന് എഴുതിയിട്ടുള്ള നോവൽ അമാവാസിയാണ്. അമാവാസി രണ്ട് പേരാണ്, മാധവിക്കുട്ടി അതുപോലെ കെ എൽ മോഹനവർമ്മ. ഇപ്പോൾ സി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. Then അടുത്തത് അമ്പത്തി ഏഴാമത്തെ ചോദ്യം. അമ്പത്തിയേഴാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നതിൽ രചയിതാവും കൃതിയും ശരിയായി വരാത്ത ജോഡി ഏതാണെന്നുള്ളത്. ശരിയായി വരാത്ത ജോഡി കറക്റ്റ് ആൻസർ വരുന്നത് ദൈവത്താർ എന്ന് പറയുന്നതാണ്. ദൈവത്താർ ജി ശങ്കരപ്പിള്ളയല്ല, കാവാലം നാരായണ പണിക്കർ, അതാണ് അദ്ദേഹമാണ് ദൈവത്താർ എന്ന് പറയുന്ന കൃതി എഴുതിയിട്ടുള്ളത്. ബാക്കിയൊക്കെ ശരിയാണ്. Then അടുത്തത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ സാഹസ പ്രവൃത്തി ചെയ്യുക എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കാത്ത ശൈലിയാണ് ചോദിച്ചിരിക്കുന്നത്. പ്രയോഗിക്കാത്ത ശൈലി എന്ന് പറയുമ്പോൾ ആൻസർ ബി ആണ്, തേടിയ വള്ളി കാലിൽ ചുറ്റുക എന്ന് പറയുന്നത്. അടുത്ത ഇത് ഒരു വരിയാണ്, കവിതയാണ്. ഹാ സുഖങ്ങൾ വെറും ജാലം ആരറിവു നിയതിതൻ. ഇത് ഏതിലെന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്, കരുണ എന്ന് പറയുന്ന കൃതിയിലാണ്. കുമാരനാശാൻ്റെ കരുണയിലെ വരികളാണ് ഈ പറയുന്നത്. അറുപതാമത്തെ ചോദ്യം, അറിവ് സമ്പാദിക്കുന്നതിന് ആഗ്രഹിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദം ഏതാണെന്നുള്ളതാണ് ചോദ്യം. അവിടെയും ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പിബഡിഷു എന്നുള്ളതാണ് അറിവ് ആഗ്രഹിക്കുന്നവൻ പറയുന്നത്, അറിവ് നേടാൻ പിബഡിഷു, അതവിടെ ഇല്ല. പിന്നെ പിബാസു എന്ന് പറഞ്ഞാൽ കുടിക്കാൻ ആഗ്രഹിക്കുവാൻ, കുടിക്കാനുള്ള ആഗ്രഹമുള്ളവൻ, അതാണ് പിബ പിബാസു എന്ന് പറയുന്നത്. പിന്നെ ജിജ്ഞാസു എന്ന് പറഞ്ഞാൽ അറിയാനുള്ള ആഗ്രഹമാണ്, അറിയാനുള്ള ആഗ്രഹമാണ്, അറിവ് നേടാനുള്ളതല്ല, അറിയാനുള്ളത്. ഇനി അതാണോ എന്താണെന്ന് അറിയില്ല. അപ്പോൾ അതൊരു ഡൗട്ടുണ്ട്. ഏതായിരുന്നാലും നമുക്ക് ആൻസർ കീ വരുന്നത് വെയിറ്റ് ചെയ്യാം. ഇനി താഴെ കൊടുത്തിട്ടുള്ള പാരഗ്രാഫ് വായിച്ചിട്ടുള്ള ആൻസർ ചെയ്യാനുള്ളതാണ്. അറുപത്തൊന്നാമത്തെ ചോദ്യം, മൗഷേഖ് ഇഷ്കാൻ്റെ കാവ്യപ്രമേയം എന്താണെന്നുള്ളതാണ്. മാതൃഭാഷയെ വീടായി കാണുക, വീടായി കാണുന്നു. അറുപത്തൊന്ന്. അറുപത്തിരണ്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, കാവ്യരചനയെ പുരപ്പണിയായി കാണുന്നു. അറുപത്തി മൂന്ന് വരുന്നത്, അറുപത്തി മൂന്നിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, കവിത വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളുന്നു. Then അറുപത്തി അറുപത്തി നാല് വരുന്നത് ഓപ്ഷൻ എ ആണ്, അർമേനിയൻ ജനത അഭയാർത്ഥികളായി ലോകം മുഴുവൻ അലഞ്ഞു. അറുപത്തി അഞ്ച് വരുന്നത്, അറുപത്തി അഞ്ചിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, തൻ്റെ കവിത മറ്റൊന്നിൻ്റെ പകർപ്പല്ല, അതാണ് ഇടശ്ശേരിയുടെ നിരീക്ഷണം.
Then അടുത്തൊരു കവിത തന്നിട്ട് അതിൽ താഴെ വരുന്ന കാര്യങ്ങൾ എഴുതാൻ വേണ്ടിയാണ്. അതിൽ ആദ്യത്തേതിൻ്റെ ആൻസർ അറുപത്തി ആറാമത്തെ മയനു പോലും വിസ്മയം ജനിപ്പിക്കുന്നത് എന്താണ് എന്നുള്ളത് ഓപ്ഷൻ എ മുത്തുച്ചിപ്പിയുടെ സൗന്ദര്യം. അറുപത്തി ഏഴ് മനുഷ്യനെക്കുറിച്ച് കവിയുടെ നിരീക്ഷണം എന്താണ്? നിരീക്ഷണം സി ശുഭചിന്തയിൽ ജീവിക്കുന്നു. മുത്തുച്ചിപ്പി നമുക്ക് നൽകുന്ന ജീവിത പാഠം എന്താണ്? ഓപ്ഷൻ എ ആണ്. എന്താണ്? പ്രകീർത്തിതമായ ജീവിത മാതൃകകൾ സൃഷ്ടിക്കുക. Then അടുത്തത് മുത്തുച്ചിപ്പിയുടെ വിശേഷണങ്ങളിൽ പെടാത്തത് ഏതാണ്? ഓപ്ഷൻ സി വികൃതങ്ങളായ ജീവികൾ. എഴുപത് ജലജീവികൾ, അത് വരുന്നത് ഓപ്ഷൻ ജലജീവികൾ. തന്നെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി മുത്തുച്ചിപ്പിയാണ് അങ്ങനെ വിശേഷിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് മലയാളത്തിൻ്റെ ഏകദേശ ചോദ്യങ്ങൾ. അപ്പോൾ ഇതിൽ മാറ്റങ്ങൾ വരാം, മാറ്റങ്ങൾ ചിലപ്പോൾ വന്നേക്കാം, നിങ്ങളത് പ്രതീക്ഷിക്കണം. ഞാൻ വീണ്ടും പറയുന്നത് ഒഫീഷ്യൽ ആൻസർ കീ അല്ല, എന്നാലും എത്രത്തോളം മാർക്ക് നിങ്ങൾ ചെയ്തതിൽ വെച്ച് നേടാൻ പറ്റിയിട്ടുണ്ട് എന്നൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ എല്ലാവരും അവരുടെ മാർക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരുടെയും അവരുടെ മാർക്ക് എന്ത് ചെയ്യുക, താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ പ്രൊവിഷണൽ ആൻസർ കീക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.